CPM local സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഗുരുവായൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ police ജലപീരങ്കി പ്രയോഗിച്ചു. ചാവക്കാട് കോടതി പരിസരത്തെ കവർച്ചാ കേസിലെ രണ്ടാം പ്രതിയായ CPM Thiruvathra local secretary KH സലാമിനെ arrest ചെയ്യാത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഗുരുവായൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവക്കാട് പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. സിവിൽ സ്റ്റേഷൻ പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് ചാവക്കാട് താലൂക്ക് ഓഫീസ് പരിസരത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം KPCC മുൻ മെമ്പർ CA Gopaprathapan ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷർബനൂസ് പണിക്കവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി CS Sooraj, ജില്ലാ സെക്രട്ടറി റഷി ലാസർ, ചാവക്കാട് ഗുരുവായൂർ നഗരസഭാ പ്രതിപക്ഷ നേതാക്കളായ KV Sattar, KP Udayan, Mahila Congress സംസ്ഥാന നേതാവ് ബീന രവിശങ്കർ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം HM Noufal എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം മുൻ പ്രസിഡന്റ് തബ്ഷീർ മുഴുവഞ്ചേരി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ഷിഹാബ് മണത്തല, പ്രലോഭ് അശ്വിൻ ചാക്കോ, രഞ്ജിത്ത് ഗുരുവായൂർ, ജാസിം ചാലിൽ, യൂത്ത് കോൺഗ്രസ് അസംബ്ലി ഭാരവാഹികളായ നവീൻ മുണ്ടൻ, വിശാഖ് കടപ്പനിസാം പുന്നയൂർ, ഹിഷം കപ്പൽ, റംഷാദ് മല്ലാട്, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ PV Badruddin, KM Shihab, PA Nasar, RK Noushad, Aneesh Palayur, Thekkan Baiju, Sunil Kariat, Mahila Congress നേതാക്കളായ അനിത ശിവൻ, ഹിമ മനോജ്, റുക്യ ഷൌക്കത്ത് അലി, ഷൈല നാസർ എന്നിവർ നേതൃത്വം നൽകി. എന്നാൽ പ്രതിഷേധ യോഗം അവസാനിച്ചതോടെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് ബാരിക്കേഡ് തള്ളി. പ്രവർത്തകരുടെ പ്രതിഷേധം കനത്തതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. ശക്തിയായി ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡ് തള്ളാൻ ശ്രമിച്ചു. തുടർന്ന് മുതിർന്ന നേതാക്കൾ ഉൾപ്പെട്ടതോടെ പ്രവർത്തകർ മുദ്രാവാക്യങ്ങൾ വിളിച്ച് പിരിഞ്ഞു പോവുകയായിരുന്നു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boAt, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.